പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം പത്ത് മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ അഞ്ചപ്പം അയ്യായിരം പേർക്ക് വേണ്ടി കൊടുക്കുന്ന ഈശോയെ നമ്മളെല്ലാവർക്കും പരിചയമുള്ള ഒരു തിരുവചന ഭാഗത്ത് ഈശോയെ നമ്മളൊന്ന് കണ്ടുമുട്ടുകയാണ്. ആവശ്യ നേരത്ത് സഹായമായി മാറുന്ന ഈശോ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മറ്റുള്ളവരുടെ ആവശ്യ നേരങ്ങളിൽ നമുക്ക് അവർക്ക് സഹായമായി മാറാൻ പറ്റുന്നുണ്ടോ? ഈശോ അവരുടെ മനസ്സറിയുവാണ്. വചനം കേട്ടവർ അവർ വിശന്നു വലയുന്ന സമയത്ത് അവരുടെ ആവശ്യത്തിന് അവരുടെ കൂടെ നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വചനത്തിലെ ധ്യാന വിഷയം. ജീവിതത്തിൽ എപ്പോഴും ആവശ്യ നേരത്ത് നമ്മളെ സഹായിക്കുന്ന ക്രിസ്തു. പ്രിയ ദൈവം മറഞ്ഞു നിൽക്കുകയാണോ? ക്രിസ്തു നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ? നമ്മുടെ ആവശ്യം കാണുന്നില്ലേ എന്നൊക്കെ തോന്നപ്പെടുന്ന ജീവിത അനുഭവങ്ങളിലും കർത്താവിന് നമ്മുടെ മേൽ കരുതലുണ്ട്, കരുണയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആവശ്യ നേരത്ത് അവൻ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവിൽ ഈ വചനത്തെ നമുക്ക് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ അപേക്ഷിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.